യേശുവിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇന്ന് തരുന്ന വലിയൊരു അനുഗ്രഹത്തിൻ്റെ വചനമെന്ന് പറയുന്നത്, അതായത് നാം എപ്രകാരമാണ് അനുഗ്രഹം പ്രാപിക്കുന്നത്, അതിനു വേണ്ട മാനദണ്ഡമെന്ന് പറയുന്നത് മത്തായി സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിമൂന്നും മുപ്പത്തിനാലും വാക്യങ്ങളാണ്. ഇപ്രകാരമാണ് നാം അനുഗ്രഹം പ്രാപിക്കുവാൻ നമ്മുടെ ഭാഗത്ത് നിന്ന് നാം ചെയ്യേണ്ട കാര്യം. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ആണ് പ്രിയമുള്ളവരെ, ആദ്യം ദൈവനീതി, ദൈവരാജ്യം, ദൈവകൽപ്പന ഇതെല്ലാം അനുസരിക്കുമ്പോൾ, ഇതെല്ലാം അന്വേഷിക്കുമ്പോൾ കർത്താവ് പറയുന്നു, എനിക്ക് വേണ്ടതായ, എൻ്റെ ജീവിതത്തിൽ വേണ്ടതായ എല്ലാം കർത്താവ് നമുക്ക് ഒരുക്കും. നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ വേണോ, ഏതൊക്കെ വേണോ, ഏതെല്ലാം അനുഗ്രഹം വേണോ പ്രിയമുള്ളവരെ ദൈവസന്നിധി സമർപ്പിച്ചോളൂ. ഒപ്പം ആദ്യം ദൈവത്തിന് വേണ്ടി, ദൈവരാജ്യത്തിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ കർത്താവ് നമ്മെ അനുഗ്രഹിക്കും. വീണ്ടും മത്തായി സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിനാലാം വാക്യത്തിൽ പറയുന്നു, അതിനാൽ നാളെക്കുറിച്ച് നിങ്ങൾ ആകുലരാകരുത്. Praise the Lord. നാളത്തെ ദിവസം തന്നെ അതിനെക്കുറിച്ച് ആകുലപ്പെട്ടുകൊള്ളും. ഓരോ ദിവസത്തിനും അതതിൻ്റെ ക്ലേശം മതി. പ്രിയമുള്ളവരെ, ഇന്നത്തെ ദിവസം അതിനതിൻ്റേതായ ഒത്തിരി ഉത്കണ്ഠയുണ്ട്, ടെൻഷനുണ്ട്. അത് മതിയെന്നേ. നാളത്തെ ടെൻഷൻ നാളെ നമുക്ക് സ്വീകരിക്കാമെന്ന് കർത്താവിന് പറയുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇന്ന് നാം അഭിമുഖീകരിക്കാൻ പോകുന്ന എല്ലാ അവസ്ഥകളും ദൈവസന്നിധി സമർപ്പിക്കാം. ഇന്നത്തെ ദിവസത്തിൻ്റെ കഷ്ടപ്പാടുകൾ നമുക്ക് ദൈവസന്നിധി സമർപ്പിക്കാം. ദൈവം നമുക്ക് വേണ്ടി ഇടപെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതമാമതം ദൈവം നമ്മെ ശക്തിപ്പെടുത്തട്ടെ. നാളെക്കുറിച്ചുള്ള ഉത്കണ്ഠ മാറ്റിക്കൊണ്ട് ഇന്നത്തെ എല്ലാം ദൈവസന്നിധി സമർപ്പിച്ച് ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടും. ആ വിശ്വാസത്തോടുകൂടി മുന്നേറുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, ഉത്കണ്ഠ വരുമ്പോൾ നമ്മുടെ വിശ്വാസം പോകും, ഭയം വരും. അപ്പോൾ യഥാർത്ഥമായിട്ട് ഈശോയിൽ അടിയറച്ച് വിശ്വസിക്കാൻ സാധിക്കില്ല. എങ്കിൽ കർത്താവേ, എൻ്റെ പ്രിയപ്പെട്ട മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഇന്ന് പൂർണ്ണമായും നിന്റെ പക്കലേക്ക് സമർപ്പിക്കുവാൻ, ഇന്നത്തെ ഉത്കണ്ഠ മുഴുവനും ദൈവസന്നിധി സമർപ്പിച്ചുകൊണ്ട് സമാധാന സന്തോഷവും നീ തരുന്ന അനുഭവിക്കുവാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord.